ആരെ വിളിക്കണേ? ഏ ഏ ഏ കയറ് പണഞ്ഞാ ഇവിടെ കയറി കിടക്കടി. വണ്ടി വണ്ടി. പുല്ല് തിന്നാൻ വേണ്ടിയിട്ട് അവിടെ കെട്ടിയിട്ട് പോയതാണ്. കാലിൽ അതിൻ്റെ കയറ് കുരുങ്ങിയിട്ട് കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി കൊടുത്തു. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ കുഞ്ഞിൻ്റെ അടുത്തുണ്ടോ വന്നത്. അവൻ്റെ മുറിവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറവായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വരുമ്പോൾ എഴുന്നേൽക്കാൻ മേലാതെ അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ മെഡിസിനും അതുപോലെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ പിറ്റേ ദിവസം ചെന്നപ്പോൾ ആൾ നല്ല ഉഷാറാണ് കേട്ടോ. അതുകൊണ്ട് എന്താണാവോ പ്രത്യേക ഒരു സ്നേഹമാണ് കേട്ടോ. ഞാൻ കാരണം കൊണ്ടാണല്ലോ എണീക്കാൻ പറ്റിയത്. പിന്നെ മെഡിസിൻ കൊടുക്കുന്നത് അവനറിയാം, എന്നാലും കഴിക്കാനൊക്കെ ചെറിയൊരു മടിയുണ്ട്. കക്ഷിക്ക് ഭയങ്കര അഗ്രഷനാണ് കേട്ടോ. അവൻ പക്കാ ഗാർഡിങ്ങാണ്. പിന്നെ ഇവിടെ കുറേ പേരൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട് അവിടെ. അപ്പോൾ അപ്പൂപ്പൻ്റെ വരാന്തയിൽ ഇങ്ങനെ കയറി കിടക്കും. അവിടെ വേറെ ഫാമും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, കോഴി ഫാമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവൻ അപ്പുറത്തെ ഫാം ഫാമിൽ കാവൽക്കാരനായിരുന്നു. അപ്പോൾ അവിടെ ചെറിയ കടിപിടി കൂടുതലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഗുഡ് ബാക്ക് പൗഡർ നല്ലോ നല്ലോണം പൊത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പൗഡർ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മുടെ കൈവശം എഴുപത്തഞ്ച് രൂപയോ ചിലപ്പോൾ ചില സ്ഥലത്ത് നൂറ്റി ഇരുപത് രൂപയുണ്ട്. അത് അതിൻ്റെ എം എൽ കൂടുന്നതനുസരിച്ചാണ്. അത് നമ്മൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിലും ബിസ്ക്കറ്റ് കഴിക്കാനിട്ട് കൊടുത്തിട്ട് ആ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. അതിന് നീറ്റലോ പുകച്ചിലോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ സമ്മതിക്കും കേട്ടോ. പിന്നെ സ്പ്രേയിലൊക്കെ ഒത്തിരി നല്ലത്. സ്പ്രേ അടിക്കുമ്പോൾ അതിൻ്റെ ഒച്ചയും നീറ്റലോ ഉള്ളതുകൊണ്ടാണ് ഇവർ സമ്മതിക്കാത്തത്. ബിസ്ക്കറ്റ് ഇട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പൗഡർ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കാരണം പത്ത് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ് രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങൾ പുഴുവരിച്ച് നരകിച്ച് കിടക്കുന്നത് കാണില്ലല്ലോ. പിന്നെ നമ്മുടെ സിൽക്ക് കുഞ്ഞ്, സിൽക്കിൻ്റെ മേത്ത് ചെറിയ ചെള്ളൊക്കെ ഉണ്ട്. അവിടെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ അവൾ കുളിപ്പിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ നിറഞ്ഞിട്ടുണ്ട്. ഞാനൊരു പൗഡർ വാങ്ങിച്ച് big so big boss powder വാങ്ങിച്ചിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. രാത്രി വരുമ്പോൾ അവൾക്ക് ചിക്കൻ കാലൊക്കെ കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ അവൾ അവിടെ കടയിലാണ് കയറി കിടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പെറ്റ് ഷോപ്പിൽ കയറിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാളേക്കുള്ള ആഗ്രഹ ഫുഡാണ് കേട്ടോ അത്. പിന്നെ അത് പ്യുവർ പെറ്റിൻ്റെ അത് നമ്മുടെ ഇതിന് കൊടുക്കാനാണ്, പോപ്പിമോന് കൊടുക്കാനാണ്. പിന്നെ അതാ മീട്ടു ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിപ്പോകും കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ച വേറെ ഒരു സ്ഥലത്ത് കുറച്ചങ്ങോട്ട് മാറിയിട്ട് അവിടെ മറ്റുള്ള ഫ്രണ്ട്സായിട്ട് കളിക്കുന്നത് കാണാം. അപ്പോൾ ഇപ്പം നന്നായിട്ട് ക്ഷീണിച്ചിരിക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് ഞാൻ ആഹാരം കൊടുത്തിട്ടോ കണ്ടോ, ബാക്ക് സൈഡൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. വീണ്ടും തിരിച്ച് പഴയ സ്ഥലത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് അവനിങ്ങനെ കൂട്ടുകാരുണ്ടെന്ന് തോന്നുന്നു അവിടെ. പിന്നെ അവിടെ ഒരു ചിക്കൻ സെൻ്ററൊക്കെ ഉണ്ട്. അയാൾ ഇടയ്ക്ക് ഇവന് എന്തൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ കൂടെ അങ്ങ് പോകുന്നതാണ്. അപ്പോൾ അവിടെ ഒരാഴ്ച രണ്ടാഴ്ച നിന്നിട്ടാണ് പിന്നെ വീണ്ടും പഴയ സ്ഥലത്തേക്ക് മടങ്ങി വരാം. അങ്ങനെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. പിന്നെ അതാ നമ്മുടെ ഡാഷ് കുഞ്ഞിനും നടൻ കുഞ്ഞും നമ്മുടെ ഡാഷ് കുഞ്ഞിന് നടക്കുമ്പോൾ ചെറിയൊരു ഇതുണ്ട് കാലിന്. മുമ്പൊരിക്കൽ കടിപിടി കൂടിയിട്ട് അവന് വലിയൊരു പരിക്ക് പറ്റിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ കാൽസ്യം സപ്ലിമെൻ്റൊക്കെ കൊടുത്തു. പക്ഷേ അവന് ഗുളികയൊന്നും കഴിക്കാൻ വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ മൾട്ടി കമ്പൗണ്ട് ഇത് മൾട്ടി ന്യൂട്രിച്ച് എപ്പോഴും കൊടുക്കാറുണ്ടായി. പക്ഷേ അത് കുറേ കഴിച്ചെങ്കിലും പിന്നെ അവൻ കഴിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് നല്ല ആഹാരമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ മിക്കപ്പോഴും ഞാൻ മുട്ട പുഴുങ്ങിയത് ഇവിടെ തൊട്ടപ്പുറത്തൊരു കൂൾ ഡ്രിങ്ക്സിൻ്റെ കടയുണ്ട്. അവിടെ മുട്ട പുഴുങ്ങിയതും സ്നാക്സൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ട പുഴുങ്ങിയത് അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് രണ്ടാൾക്കും കൊടുക്കാറുണ്ട് കേട്ടോ മിക്ക ദിവസം. അപ്പോൾ എന്തോ പെഡിഗ്രിക്ക് ആ പെഡിഗ്രി അവിടെ താഴെ പോയിട്ട് മണപ്പിച്ച് പോയതാണ് കേട്ടോ. ആ പെഡിഗ്രി ഭയങ്കര ഇഷ്ടമാണ് അവന്.
ഞാനവിടെ പൊതിയിലാക്കി അവിടെ വെച്ചുകൊണ്ട് വരും കേട്ടോ. പിന്നെ ഇടയ്ക്ക് വിശക്കുമ്പോൾ എടുത്ത് കഴിച്ചോട്ടെന്ന് വെച്ചിട്ട് ഒരു പങ്ക് ഞാനവിടെ എപ്പോഴും വെച്ചിട്ടാണ് പോരാറ്. അപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഹാപ്പിയായിട്ടിരിക്കുന്നു. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ഹോട്ടലിൽ നിന്നുള്ള ആഹാരം കിട്ടുന്നതുകൊണ്ട് ഇപ്പോൾ രണ്ടുപേരും നല്ല സന്തോഷമാണ്, മിടുക്കന്മാരായിട്ടിരിക്കുന്നു. വയറൊക്കെ നിറഞ്ഞിരിക്കുന്ന കാണാം. ഞാൻ ആഹാരം കൊടുത്താലും ഇപ്പോൾ കുറേശ്ശെ അളവിലേ കഴിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ കുട്ടൂനും അതുപോലെ മറ്റുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ ഡ്രോൾസിൻ്റെ ഇത് വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പം പിന്നെ ഗ്രേവി പാക്കറ്റും അത് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഗുളിക കൊടുക്കാനായിട്ട് ഡോഗുകൾക്കൊക്കെ ഗുളിക കൊടുക്കാനും പിന്നെ അതുപോലെ ഇരുപത്തഞ്ച് രൂപ ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പ്യൂർ പെറ്റിൻ്റെയാണ് ഇടയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. നമ്മുടെ നമ്മൾ വന്ധീകരിച്ചൊരു കുഞ്ഞാണ് കേട്ടോ. നമ്മൾ സിൽക്ക് മോളുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി വന്ധീകരിച്ച കുഞ്ഞാണ് കേട്ടോ. നല്ല മിടുക്കത്തിയാണ്, അവൾ സുന്ദരിയാണ് കേട്ടോ. അവൾ എല്ലാ ദിവസവും പോയി കുളിക്കും. അതുകൊണ്ടാണ് അവളുടെ കോട്ടൊക്കെ കണ്ടാൽ നല്ലതായിട്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ഡോഗുകൾ അവളെ കൊണ്ട് കഴിപ്പിക്കില്ല. അത് കാരണം കൊണ്ട് ഞാൻ മറയിൽ മാറ്റി വെച്ച് കൊടുത്തതാണ്. വേറെ മെയിൽ ഡോഗുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ഓടിക്കും കേട്ടോ, പാവം. അതുകൊണ്ട് ഇന്ന് നല്ലപോലെ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ആഹാരം കിട്ടുന്ന കുഞ്ഞാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കണം. നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഓരോരുത്തരും പറ്റുന്ന രീതിയിൽ സഹായിക്കണം, സഹകരിക്കണം.